ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ മാതാപിതാക്കൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നാൽ പോകെ പോകെ കുട്ടികൾ വലുതായിക്കൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് മാതാപിതാക്കൾക്ക് ടെൻഷനാണ്, ആദിയാണ്. എന്തിന്? ആ കുട്ടിയുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്, അവരുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട്. കാരണം ആ കുട്ടി വളർന്ന് വലുതാകും തോറും പല പല തരത്തിലുള്ള കോഴ്സുകൾ വരുന്നു. അതിനനുസരിച്ച് ആ കുട്ടിക്ക് പഠിക്കണമെങ്കിൽ പണമായിട്ട് വളരെ വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമായിരിക്കും നല്ല കോളേജിൽ നല്ല കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത് ആ കുട്ടിക്ക് അവിടെ പഠിക്കാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ സ്വാഭാവികമായും ലാസ്റ്റ് സ്റ്റേജിൽ എഡ്യൂക്കേഷൻ ലോണും മറ്റും എടുക്കേണ്ടതായി വരും. മാർക്കറ്റിൽ ഏറ്റവും പ്രധാനമായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള മാതാപിതാക്കളെ കാണാൻ സാധിക്കും. ഒന്ന് നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരും, ഒന്ന് ഒരു പത്തോ പ്ലസ് ടു ഒക്കെ ആവുന്ന സമയത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസവും ഏറ്റവും മികച്ച ഫ്യൂച്ചറും കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫിനാൻഷ്യൽ പ്ലാനിങ് എങ്ങനെ ചെയ്യണം എന്നതാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. മാർക്കറ്റിൽ നോർമൽ അവശ്യ സാധനങ്ങൾക്കുള്ള ഇൻഫ്ലേഷൻ റേറ്റ് എന്ന് പറയുന്നത് ആറ് ഏഴ് പെർസെൻറ്റേജ് ആണ് വരുന്നത്. എന്നാൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫ്ലേഷൻ റേറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഒമ്പത് മുതൽ പതിനാല് ശതമാനം വരെയാണ് ഇൻഫ്ലേഷൻ റേറ്റ് വരുന്നത്. അതായത് ഇപ്പോഴുള്ളൊരു എട്ട് വർഷം എടുക്കാം, അടുത്ത് വരുന്നൊരു എട്ട് വർഷം എടുക്കാം. ഇപ്പോഴുള്ള എട്ട് വർഷത്തിൽ ഒരു ലക്ഷം രൂപയാണ് നമുക്കൊരു കോഴ്സിന് വരുന്ന ഫീ എങ്കിൽ ഒറ്റയടിക്ക് തന്നെ അത് ഇരട്ടിയിലധികം വർദ്ധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇന്ന് കുട്ടി ഉണ്ടായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നേരത്തെ അതിനുവേണ്ടി ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്തു തുടങ്ങണം. ഇല്ലെങ്കിൽ ആ സമയത്ത് മികച്ച വിദ്യാഭ്യാസം കൊടുക്കാൻ പലപ്പോഴും സാധിക്കാതെ വരും. ഇങ്ങനെ സാധിക്കാതെ വരുന്ന സമയത്തോ സ്വാഭാവികമായും നമ്മൾ വിദ്യാഭ്യാസ ലോൺ എടുക്കേണ്ടതായി വരും. കുട്ടിയുടെ മണ്ടയിലേക്ക് ഒരു ലോൺ നമ്മൾ അടിച്ചേൽപ്പിക്കണം. ഇത് നമ്മൾ ചെയ്യേണ്ടി വരും. അതിനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് നേരത്തെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം റിസ്ക് നമുക്ക് എടുക്കാൻ സാധിക്കും. എത്രത്തോളം റിസ്ക് എടുക്കാൻ സാധിക്കുന്നോ അത്രത്തോളം ഉയർന്ന റിട്ടേണും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഉയർന്ന റിട്ടേൺ കിട്ടുന്ന സമയത്ത് ഏറ്റവും മികച്ച തരത്തിൽ ആ കുട്ടിയെ ഫ്യൂച്ചർ നമുക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും. മികച്ച കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. മികച്ച കോഴ്സിന് അഡ്മിഷൻ എടുക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ നിങ്ങൾ ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു എത്തിയിട്ടൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് റിസ്ക് എടുക്കുന്ന കപ്പാസിറ്റി അവിടെ കുറയും. കാരണം റിസ്ക് നിങ്ങൾ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അത്രത്തോളം റിസ്ക് ഉള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നത്തിൽ ചാടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്യാഷ് അവിടെ വാഷ് ഔട്ട് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി അവിടെ കുറയും.
അതേപോലെ തന്നെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസുകൾ വേണം നിങ്ങളവിടെ ചൂസ് ചെയ്യാൻ. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ആർ ഡി, എഫ് ഡി, അതേപോലെ തന്നെ ഗോൾഡ് എന്നിവയിൽ മാത്രമായി ഒതുങ്ങും. ഗോൾഡ് എന്ന് പറയുന്നതിൽ ഡിജിറ്റൽ ഗോൾഡ് ആവാം, ഗോൾഡ് ഇ ടി എഫുകളാവാം, ഇനി ആഭരണങ്ങളാവാം. ഇതിൽ മാത്രമായിട്ട് ഒതുങ്ങും. ഇങ്ങനെ ഒതുങ്ങുന്ന സമയത്താണെങ്കിൽ കൂടെ നിങ്ങൾക്കവിടെ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. ആർ ഡി എഫ് ഡി ഒക്കെ ആണെങ്കിൽ നിശ്ചിത വർഷം കഴിയുമ്പോൾ എനിക്ക് എത്ര രൂപ കിട്ടും എന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ മാക്സിമം റിട്ടേൺ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അവിടെ റിസ്ക് എടുക്കുന്നതിന് പരിധിയുണ്ട്. കാരണം പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പണം തിരിച്ചു കിട്ടത്തില്ല. വെയിറ്റ് ചെയ്യാൻ സമയവുമില്ല. എന്നാൽ നമുക്കിവിടെ ശരാശരി നേരത്തെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുപത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ ടൈം പീരീഡ് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നേ നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഒരു മിഡ് ക്യാപ്പിലോ മറ്റോ ഒരു ഫണ്ട് ഓപ്പൺ ചെയ്തുകൊണ്ട് എസ് ഐ പി ആയിട്ടോ അല്ലെങ്കിൽ ലിക്വിഡ് ഫണ്ടായിട്ടോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് ആണ് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇന്ന് താന്നാലും നാളെ കയറി വരും എന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അപ്പോൾ റിസ്ക് നമ്മൾ എത്രത്തോളം എടുക്കുന്നു അത്രത്തോളം ഉയർന്ന റിട്ടേൺ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അത് ആ കുട്ടിയുടെ ലൈഫിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെറും ഒരു അയ്യായിരം രൂപയാണെങ്കിൽ കൂടെ പത്തോ അല്ലെങ്കിൽ ഇരുപതോ വർഷം കഴിയുമ്പോഴത്തേനും അത് കോടികളായിട്ട് വളരാനുള്ള സാധ്യത അവിടെ വർദ്ധിക്കുകയാണ്. ഏറ്റവും ചുരുങ്ങിയത് പന്ത്രണ്ട് പെർസെൻറ്റേജ് കിട്ടിയാൽ മതി. മാർക്കറ്റിൽ അതിനെ മുക്കാൽ മുകളിൽ റിട്ടേൺ കിട്ടിയ ഫണ്ടുകളുണ്ട്. ഇരുപത് പെർസെൻറ്റേജ്, ഇരുപത്തിനാല് പെർസെൻറ്റേജ്, മുപ്പത്തിരണ്ട് പെർസെൻറ്റേജ് ഒക്കെ റിട്ടേൺ കിട്ടിയ ഫണ്ടുകൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ റിസ്ക് എടുക്കാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ റിസ്ക് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി അവിടെ വർദ്ധിക്കുന്നു. അതേപോലെ തന്നെ ടൈമുണ്ട്. ശരാശരി പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ ടൈമുമുണ്ട്. അപ്പോൾ അത്രയും വലിയ ടൈം കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്കത് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. റിസ്ക് എടുത്തു കഴിഞ്ഞാലും മാർക്കറ്റ് വീണാലും കയറി വരും എന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരാശരി ഇരുപത് വർഷത്തെ ടൈം ഫ്രെയിമിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അവിടെ നമ്മളൊരു പതിനെട്ട് വർഷം ആകുമ്പോഴത്തേനും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുകയാണ് മാർക്കറ്റ് അധികം താമസിക്കാതെ വീഴാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട് എന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇനി റിസ്ക് എടുക്കൽ അത്ര സിമ്പിളല്ല. കാരണം മാർക്കറ്റ് വീണ് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നിലവിൽ കിട്ടിയ പ്രോഫിറ്റ് അടക്കം ഒലിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ സേഫ് ആക്കണം. അങ്ങനെയാണെങ്കിൽ ആ ഫണ്ട് ഏത് ഫണ്ടിലാണോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഫണ്ട് വിഡ്രോ ചെയ്തിട്ട് ഹൈബ്രിഡ് ഫണ്ടുകളിലേക്ക് ഫണ്ട് സ്വിച്ച് ചെയ്യുന്നത് എളുപ്പമാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സേഫ് ആയിരിക്കും. എന്നാൽ ഇതിനെ രണ്ടിനെയും നമ്മൾ കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് പല ഫണ്ടുകളിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് എഫ് ഡിയിലായിക്കോട്ടെ, ആർ ഡിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസുകളായിക്കോട്ടെ, അതായത് ഗോൾഡ് ഇ ടി എഫ് ഇവയുമായി ബന്ധപ്പെട്ടും മ്യൂച്വൽ ഫണ്ടിനെ ബേസ് ചെയ്തിട്ടും കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് അതായത് ഒരു ഇങ്ങനെയുള്ള ഫണ്ടുകളെ എടുത്ത് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്തെടുക്കാൻ സാധിക്കില്ല. അതായത് എഫ് ഡി എ ബേസ് ചെയ്തൊക്കെ സംസാരിക്കുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്തെടുക്കാൻ സാധിക്കില്ല. അതിനൊരു ഫിക്സ്ഡ് കാലാവധി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനൊക്കെ ചില ലിമിറ്റുകൾ പറയും. അത് റിസ്ക് കുറഞ്ഞ ഫണ്ടുകളിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ലിമിറ്റുകൾ പറയും. അതേപോലെ തന്നെ നമ്മുടെ കറക്റ്റ് ടൈമിന് പോയിട്ട് വിഡ്രോ ചെയ്യൽ നടക്കത്തുമില്ല. എന്നാൽ ഹൈ റിസ്ക് ഉള്ള ഫണ്ടുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നേരത്തെ ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാം, അൺലിമിറ്റഡ് ആയിട്ട്. ആ എത്ര രൂപയാണോ പ്രോഫിറ്റും ക്യാപിറ്റലും ഉള്ളത് അത്രയും രൂപ എടുത്ത് നമുക്ക് വിഡ്രോ ചെയ്യുകയും ചെയ്യാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിനിയോഗിക്കാൻ സാധിക്കുമെന്നത് ഇതിൻ്റെ അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇനി ഇതിനെക്കുറിച്ചൊന്നും ഐഡിയ ഇല്ലാത്ത രക്ഷിതാക്കളായിക്കോട്ടെ, മക്കളുടെ പേരിൽ പോളിസികൾ എടുക്കുന്നത് കാണാനുണ്ട്. പോളിസികൾ എടുക്കുന്നത് റിസ്ക് കമ്പാരിറ്റീവ് കുറവാണ്, ഉയർന്ന റിട്ടേൺ ലഭിക്കുകയും ചെയ്യും. ഇതിൻ്റെ അഡ്വാൻറ്റേജിനെ ബേസ് ചെയ്തിട്ടാണ് പോളിസികൾ എടുക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പേരിലാണ് പോളിസി എടുക്കുന്നതെങ്കിൽ അഥവാ നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോളിസിയിൽ എമൗണ്ട് പ്രീമിയം അടക്കേണ്ടി വരില്ല. അതായത് നോമിനിയായിട്ട് മക്കൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, മക്കളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഫണ്ട് ലഭിക്കും. അത് മെച്യൂരിറ്റി ആവുന്ന സമയത്ത് ആ ഫണ്ട് മക്കൾക്ക് ലഭിക്കും. അതായത് സം അഷ്വേർഡ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും രക്ഷിതാക്കൾ വരുത്തുന്ന ഒരു ഏറ്റവും മേജറായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് മക്കളുടെ പേരിൽ പോളിസി എടുക്കും. മക്കളുടെ പേരിൽ പോളിസി എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ രക്ഷിതാക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുടുങ്ങും. കാരണം പ്രീമിയം പിന്നെ അടയ്ക്കണം. ആര് പ്രീമിയം അടയ്ക്കും? മക്കൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ഒരിക്കലും തന്നെ പ്രീമിയം അടയ്ക്കാൻ സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് അവർ പെടും. അപ്പോൾ നിങ്ങളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ മകളും മക്കളുമായി ബന്ധപ്പെട്ട പോളിസികൾ എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ പേരിലെടുക്കണം, നോമിനിയായിട്ട് മക്കളുടെ പേരും കൊടുക്കുക. മറിച്ച് നിങ്ങളവിടെ ഒന്നും ചെയ്യരുത്, മക്കളുടെ പേരിൽ എടുക്കുകയേ ചെയ്യരുത്. മക്കളുടെ പേരിൽ എടുക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. അവരെ അറിഞ്ഞുകൊണ്ട് ഫിനാൻഷ്യലി ട്രാപ്പ് ചെയ്യുന്നതിന് തുല്യമാണ് നിങ്ങളവിടെ ചെയ്യുന്നത്. മക്കളുടെ പേരിൽ എടുത്തു കഴിഞ്ഞിട്ട് പോളിസി അഥവാ അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ പോയിട്ടും കാര്യമില്ല, റിട്ടേണും നിങ്ങൾക്ക് ലഭിക്കാതെ വരികയും ചെയ്യും. മക്കളുടെ ഭാവി തുലാസിലാക്കുകയാണ് നിങ്ങൾ അതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.